തിരുവനന്തപുരം ചുള്ളിമാനൂരിൽ അജ്ഞാത ജീവി ആടുകളെ ആക്രമിച്ചു കൊന്നു. ഈ വാർത്ത ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇന്ന് രാവിലെയാണ് ചാവറക്കോണം സ്വദേശിയുടെ ആടുകളെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. പ്രദേശത്ത് അജ്ഞാത ജീവിയുടെ ആക്രമണം പതിവെന്നാണ് നാട്ടുകാർ പറയുന്നത്. MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. പ്രതീഷ്, പറയൂ വിവരങ്ങൾ.
SKN തിരുവനന്തപുരം ചുള്ളിമാനൂരിൽ ഇന്നലെ രാത്രിയാണ് ആക്രമണം ഉണ്ടായത് എന്നതാണ് സംശയിക്കുന്നത്. അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ 3 ആട്ടിൻകുട്ടികളാണ് ചത്തത്. ചുള്ളിമാനൂർ ചാവറക്കോണം സ്വദേശിയായ ഹാസിമിന്റെ വീട്ടിലെ 3 ആടിനെയാണ് ഈ അജ്ഞാത ജീവി ആക്രമിച്ചത്. ഇന്ന് രാവിലെ ഈ ആട്ടിൻകുട്ടികൾ മരിച്ചു കിടക്കുകയായിരുന്നു. ഈ ഫോറസ്റ്റ് അധികൃതരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്ത് പരിശോധന നടത്തിയിട്ടുണ്ട്. ഏത് ജീവിയാണ് ആക്രമണം നടത്തിയത് എന്നത് സംബന്ധിച്ച ഇതുവരെയും ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. നേരത്തെയും ഈ മേഖലകളിൽ അജ്ഞാത ജീവിയുടെ ആക്രമണം പതിവാണ് എന്നതാണ് പ്രദേശവാസികൾ അടക്കം പറയുന്നത്. SKN.
Thank you MG Pratheesh.